നമ്മളെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഓരോ വോട്ടും ഡൽഹിയിൽ ഇന്ന് ഭരിക്കുന്നവരെ ഇറക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു ശക്തിയാണ്.
തൃത്താല നിയോജക മണ്ഡലത്തിലെ ആനക്കര, കപ്പൂർ, ചാലശ്ശേരി, പട്ടിത്തറ, നാഗലശ്ശേരി പഞ്ചായത്തുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുൽ സമദ് സമദാനിയുടെ സൗഹൃദ സംഗമങ്ങൾ ചേർന്നു. ഉമ്മത്തൂർ, എഞ്ചിനീയർ റോഡ്, പട്ടിശ്ശേരി, കോട്ടപ്പാടം, പെരിയങ്ങോട് എന്നിവിടങ്ങളിൽ നടന്ന സൗഹൃദ സംഗമങ്ങളിൽ സ്ത്രീകളടക്കം നൂറുകണക്കിനാളുകൾ സംബന്ധിച്ചു.
നമ്മളെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഓരോ വോട്ടും ഡൽഹിയിൽ ഇന്ന് ഭരിക്കുന്നവരെ ഇറക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു ശക്തിയാണ്. അവിടെ ഒരു പുതിയ ഗവൺമെന്റിനെ കയറ്റിയിരുത്താനാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണം. ഈ നാട്ടിലെ നല്ല മനുഷ്യന്മാരൊക്കെ എല്ലാവരും അത് ആഗ്രഹിക്കണം. ഒരാശ്വാസം വരണം. ഈ പോക്ക് ആപത്താണ്. പത്ത് കൊല്ലായി ഇവർ ഭരിച്ച് പൗരത്വം, സിവിൽ കോഡ് കേട്ട് കേൾവില്ലാത്ത കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ടുണ്ട് ഒരുപാട് പതിറ്റാണ്ടുകൾ. അന്നൊന്നും കേട്ട് കേൾവില്ലാത്ത സാധനങ്ങളാണ് ഓരോന്നിങ്ങനെ അങ്ങനെ അങ്ങനെ എടുക്കുന്നത്.
വിവിധയിടങ്ങളിൽ C V Balakrishnan, P A Salam master, V T Balram, K Muhammad, P Balakrishnan, K P Muhammad, C T Saithalavi, Rubiya Rahman, Vanaja Mohan, Girija, advocate Basheer, Veerankutty, Nasar Kappur, Ali master, Kunhi Muhammad, P Khalid, Abdul Khader, V P Aminakutty, T K Sunilkumar, ഗ്രാമപഞ്ചായത്ത് president Sandhya, Babu Nasar, A M Shafeeq, T Moideenkutty, C P Muhammad, P Balan, Mustafa Thangal, V Abdullakutty എന്നിവർ സംസാരിച്ചു. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.